പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമോസ് പ്രവചനം 2-ാം അധ്യായത്തിൽ കർത്താവ് വ്യക്തമായിട്ട് പറയുകയാണ്, ആവർത്തിച്ച് ചെയ്ത അതിക്രമങ്ങൾക്ക് ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. നമ്മൾ വചനം എടുത്ത് നോക്കുമ്പോൾ 1-ാം അധ്യായത്തിലും 2-ാം അധ്യായത്തിലും കർത്താവ് ആദ്യം ദമാസ്കസിനോടാണ് അരുളി ചെയ്യുന്നത്. കർത്താവ് അരുളി ചെയ്യുന്നു, ദമാസ്കസ് ആവർത്തിച്ച് ചെയ്തിട്ടുള്ള അതിക്രമങ്ങൾക്ക് ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. വീണ്ടും ഇതേ വചനം തന്നെ ഗാസയോടും ടയറിനോടും ഏദോമിനോടും അമ്മോന്യരോടും വീണ്ടും മൊവാബ് ദേശക്കാരോടും വീണ്ടും യൂദായോടും പറയുകയാണ്. അവസാനത്തെ ഇസ്രായേലിനോട് പറയുകയാണ്. കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേൽ ആവർത്തിച്ച് ചെയ്തിട്ടുള്ള ആവർത്തിച്ച് ചെയ്ത അതിക്രമമുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. ഇപ്രകാരം 8 ദേശങ്ങൾക്കെതിരെ കർത്താവ് ഇതേ വചനം തന്നെയാണ് പറയുന്നത്, ആവർത്തിച്ച് ചെയ്തിട്ടുള്ള അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രഭാത ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് സംസാരിക്കുകയാണ്. പാപം ആവർത്തിക്കാതിരിക്കുക. നമ്മളൊരു പാപം ചെയ്തു കഴിഞ്ഞാൽ ദൈവസന്നിധിയിൽ മാപ്പപേക്ഷിച്ച് ആ പാപത്തിൽ എത്രയും പെട്ടെന്ന് നമ്മൾ പിന്തിരിഞ്ഞു കൊള്ളുക. പാപം വചനപ്രകാരം പറയണം, പാപം ചെയ്തിട്ട് എനിക്ക് എന്തു സംഭവിച്ചു എന്ന് നീ ഹൃദയത്തിൽ പറയരുത്. കാരണം കർത്തൃകോപം സാവധാനമേ വരികയുള്ളൂ. ആ കോപത്തിൽ നീ നശിച്ചു പോയേക്കാം. അതുകൊണ്ട് ആവർത്തിച്ച് ചെയ്ത പാപങ്ങൾ നാം ഓരോരുത്തരും, കർത്താവിൻ്റെ ആത്മാവ് പ്രഭാതത്തിൽ പറയുകയാണ്, നമ്മൾ ഓരോരുത്തരും ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങൾ ചെറുതായിരിക്കാം വലുതായിരിക്കാം, ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്ന പാപങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ കണക്കുണ്ട്. ആ ദൈവം നമ്മളോട് ക്ഷമ കാണിക്കുകയാണ്. യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ദീർഘമായ ക്ഷമയാണ്. 2 പത്രോസ് 3-ാം അധ്യായം 9-ാം വചനത്തിൽ പറയുകയാണ്, കാലവിളംബത്തെക്കുറിച്ച് ചിലർ വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ താമസം വരുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും അനുതപിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നുവെന്നേ ഉള്ളൂ. ഇവിടെ സഹോദരങ്ങളെ, യോഹന്നാൻ സുവിശേഷത്തിൽ പറയാണ്, ആരും നശിച്ചു പോകാതെ എല്ലാവരും നിത്യജീവൻ പ്രാപിക്കാൻ തക്കവിധം അവിടുന്ന് തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു എന്നാണ് വചനം പറയുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഈ പ്രഭാതത്തിൽ നാം ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങളെക്കുറിച്ച് ഓർത്ത് നമുക്ക് പശ്ചാത്തപിക്കാം. നമുക്ക് അത് പൂർണ്ണമായും അത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന്, നമ്മുടെ മനസ്സിൽ നിന്നും ഹൃദയത്തിൽ നിന്നും നമ്മുടെ ആ പാപം നമ്മളിൽ നിന്ന് വിട്ടുപോകുവാനായിട്ട് ശരിയായ രീതിയിൽ അനുതപിച്ച് കുമ്പസാരിക്കാം. കർത്താവിനോട് ഏറ്റുപറയാം. ആ പാപങ്ങളെ കുറിച്ച് ഓർത്ത് അനുതപിച്ച് ദൈവസന്നിധിയിൽ മാപ്പ് പറഞ്ഞ് കർത്താവിൻ്റെ ക്ഷമ നമുക്ക് സ്വീകരിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പാപം ഞാൻ ചെയ്തു, ഇത് ഈ പാപം ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ചിട്ട് എനിക്ക് ഇതുവരെ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല എന്ന് ഹൃദയത്തിൽ പറയരുതെന്നാണ് വചനം പറയുന്നത്. ഈ പാപം കർത്താവിൻ്റെ കോപം സാവധാനമേ വരികയുള്ളൂ. ഇതാ എബ്രായർ ലേഖനം 6-ാം അധ്യായത്തിൽ പറയാണ്, 4-ാം അധ്യായത്തിൽ പറയുന്നത്, ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും പരിശുദ്ധാത്മാവിൽ പങ്കുകാരാകുകയും ദൈവവചനത്തിന് നന്മയും വരാനിരിക്കുന്ന യുഗത്തിന് ശക്തിയും രുചിച്ചറിയുകയും ചെയ്തവർ വീണുപോവുകയാണെങ്കിൽ അവരെ അനുതാപത്തിലേക്ക് പുനരാനയിക്കുക അസാധ്യമാണ്. കാരണം അവർ ദൈവപുത്രനെ സ്വമനസ്സ അധിക്ഷേപിക്കുകയും വീണ്ടും കുരിശിൽ തറയ്ക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഓരോ പ്രാവശ്യവും നമ്മൾ പാപം ചെയ്യുമ്പോൾ നമ്മൾ പ്രകാശം ലഭിക്കുകയും സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും പരിശുദ്ധാത്മാവിൽ പങ്കുകാരാകുകയും ചെയ്ത് നമ്മൾ ദൈവവചനത്തിന്റെ നന്മ അറിഞ്ഞ് നമ്മൾ അതിൻ്റെ രുചിയും ശക്തിയെല്ലാം അറിഞ്ഞ് നമ്മൾ വീണ്ടും വീണ്ടും വീണു പോവുകയാണെങ്കിൽ, വീണ്ടും വീണ്ടും നമ്മൾ ഒരേ പാപം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വചനം പറയുകയാണ്, നമ്മളെ അനുതാപത്തിലേക്ക് നയിക്കുക അസാധ്യമാണ്. കാരണം ദൈവപുത്രനെ അവർ വീണ്ടും വീണ്ടും കുരിശിൽ തറയ്ക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതാ നമ്മൾ വീണ്ടും വീണ്ടും പാപം ചെയ്യുമ്പോൾ, ഓരോ പാപം ചെയ്യുമ്പോഴും, പ്രത്യേകിച്ച് ഒരേ പാപം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചെയ്യുമ്പോൾ കർത്താവിനെ നമ്മൾ വീണ്ടും വീണ്ടും കുരിശിൽ തറയ്ക്കുകയാണ്. ഈ പ്രഭാതത്തിൽ ദൈവസന്നിധിയിൽ അനുതപിക്കുക. പാപം, ഞാൻ ഈ പാപം പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, എനിക്ക് എന്ത് സംഭവിച്ചു, ഒന്നും സംഭവിച്ചില്ല, അതുകൊണ്ട് ഇത് കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നെങ്കിൽ അനുതപിക്കുക, ദൈവസന്നിധിയിലേക്ക് തിരിയുക. ആമോസ് പ്രവചനം 1:2, ഏകദേശം 8 ദേശങ്ങൾക്കെതിരെ കർത്താവ് ഒരേ വചനമാണ് പറയുന്നത്, ആവർത്തിച്ച് ചെയ്ത അതിക്രമങ്ങൾക്ക് ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. ദൈവസന്നിധിയിൽ ഇന്ന് ദൈവസന്നിധിയിലെ കണ്ണുനീരോടെ വന്ന് പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ സന്നിധിയിൽ ഏറ്റുപറയുക. ഏറ്റവും അടുത്ത ദിവസം തന്നെ കുമ്പസാരത്തിലേക്ക് കടന്നു വരിക. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.